സൗദി അറേബ്യയിൽ സ്വദേശീവൽക്കരണം ശക്തിപ്പെടുത്താനുള്ള നിയാക്കത്ത് നിയമം കർശനമാക്കിയതോടെയാണ് മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ഭാവി ആശങ്കയിലായത്. ചെറുകിട സ്ഥാപനങ്ങളിലെ പത്തിലൊന്ന് തസ്തികകളിൽ സ്വദേശികളെ നിയമിക്കാൻ സൗദി ഭരണകൂടം നൽകിയ സമയപരിധി അവസാനിച്ചതോടെ പ്രതിസന്ധി രൂക്ഷമായി. തദ്ദേശീയർക്ക് തൊഴിലുറപ്പ് വരുത്താനുള്ള സൗദി നിയമം രണ്ട് ലക്ഷത്തിലധികം മലയാളികളെയാണ് ബാധിക്കുക. ഈ ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാർ പ്രശ്നത്തിൽ ഇടപെട്ടത്. പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാൻ കേന്ദ്രം ഇടപെടണമെന്ന് കാട്ടി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നത്തിൽ ഇടപെടുന്നതിൽ പരിമിതികളുണ്ടെങ്കിലും സ്വദേശീവൽക്കരണത്തിൽ ഉദാര സമീപനം വേണമെന്ന് സൗദിയോട് ആവശ്യപ്പെടണം. ഇതിനായി സൗദിയുമായുള്ള സൗഹൃദം പരമാവധി പ്രയോജനപ്പെടുത്തണം. സൗദി നിയമം കേരളത്തിലും രാജ്യത്തും ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും മുഖ്യമന്ത്രി കത്തിൽ പറയുന്നു. ഇതേ ആവശ്യമുന്നയിച്ച് പ്രവാസികാര്യ ചുമതലയുള്ള മന്ത്രി കെ സി ജോസഫ് വിദേശകാര്യമന്ത്രിക്കും പ്രതിരോധ മന്ത്രി എ കെ ആന്റണിക്കും കത്തയച്ചിട്ടുണ്ട്. എന്നാൽ നിയമം എത്ര മലയാളികളെ ബാധിക്കുമെന്നതിന്റെ കൃത്യമായ കണക്ക് കേന്ദ്രത്തിന്റെ പക്കലില്ലെന്ന് പ്രവാസികാര്യമന്ത്രി വയലാർ രവി പറഞ്ഞു. പ്രശ്നത്തിൽ സർക്കാർ ഇടപെടും. തൊഴിൽ നഷ്ടപ്പെടുന്നവർക്ക് സൗദിയിൽ തന്നെ പുനരധിവാസം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും വയലാർ രവി പറഞ്ഞു.
പരമാവധി ആളുകളവിടെ ഇപ്പോൾ നിങ്ങൾ ലിസ്റ്റിൽപ്പെടുത്തുന്നവർ പരമാവധി ആളുകളെ അവിടെ ഉൾക്കൊണ്ടുകൊണ്ട് ആയിരിക്കണം നമ്മുടെ വേണ്ടത് എന്ന ഒരു സമീപനം സ്വീകരിക്കണമെന്നതിനെക്കുറിച്ച് അവരോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേസമയം സൗദി ഭരണകൂടം നിയമത്തിൽ അയവ് വരുത്തുമെന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിനില്ല എന്ന സൂചനയും വയലാർ രവിയുടെ വാക്കുകളിലുണ്ട്. നിയമം നടപ്പായ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ സൗദിയിൽ നിന്നും കൂടുതൽ മലയാളികൾ കേരളത്തിലേക്ക് മടങ്ങേണ്ട അവസ്ഥയാണ്. Indiavision, Thiruvananthapuram, Delhi.